നമസ്കാരം, Siddhi Collections-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻട്രൊഡക്ഷൻ പറയാൻ സിദ്ധിയുണ്ട്. ഒരു ഹായ് പറഞ്ഞ എല്ലാവർക്കും ഹായ്. അപ്പോൾ സിദ്ധി ഇന്നൊരു മോഡലാണ്. നമുക്ക് ആ ഒരു സെക്ഷൻ വരുമ്പോൾ നമുക്ക് സിദ്ധിയെ വിളിക്കാം. അതുവരെ നമുക്ക് അവിടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് ആ സിദ്ധിയെ മോഡലാക്കേണ്ട സമയത്ത് നമുക്ക് ഇവളെ കാണാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കുറച്ച് Gold Covering വരുന്ന വളകളാണ്. അതുപോലെ കുറച്ച് കരിമണിയുടെ കുറച്ച് Bracelet ടൈപ്പിലുള്ള കുറച്ച് സാധനങ്ങളോടുണ്ട്. അപ്പം കുറേ ദിവസമായിട്ട് നമ്മൾ കമ്മലുകൾ മാത്രമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതൊക്കെ Re plate ചെയ്യാൻ പറ്റുന്ന വളകളാണ്. ആദ്യം തന്നെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ട് വരുന്ന പൈപ്പ് വളകളാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഒരു വളയുടെ റേറ്റ് വരുന്നത് 60 രൂപയാണേ. അപ്പം ഇതെല്ലാം നമുക്ക് Re plate ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിനകത്തിൽ എന്താണ് മാറ്റ് ഫിനിഷിങ്ങിലാണ് ഇത് വന്നേക്കുന്നത്. അതുപോലെ നല്ല ഭംഗിയുള്ളൊരു പ്രിൻറ്റും അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു വളയുടെ റേറ്റ് 60 രൂപയാണ്. 22 മുതൽ 28 വരെ അവൈലബിൾ ആണ്. എനിക്ക് 24 കറക്റ്റാണ്. 26 വേണമെങ്കിലും ഇടാൻ പറ്റും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ എപ്പോൾ വളയുടെ വീഡിയോ എടുത്താലും ഒരു ക്ലാരിറ്റി കുറവ് കംപ്ലൈൻ്റ് ആയിട്ട് വരുന്നുണ്ട്. അത് നമുക്ക് ഇമ്പ്രൂവ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊരു സ്റ്റാൻഡൊക്കെ സെറ്റ് ചെയ്തത്. അപ്പോൾ ഫസ്റ്റ് വൺ ഈ ഒരു പൈപ്പ് വളയാണേ. അപ്പോൾ കുറച്ച് ട്രഡീഷണൽ ടൈപ്പ് ഐറ്റംസ് ആണ്. അടുത്തത് വരുന്നത് ഒരു ഗ്ലാസ് ടൈപ്പ് വളകളാണ്. ഗ്ലാസ് കട്ട് വളകളെന്ന് പറയും. അത് കറക്റ്റ് അങ്ങ് എക്സാക്റ്റ് ഗ്ലാസ് കട്ടല്ല, ഇതിൽ ചെറിയൊരു ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഒരു പീസിൻ്റെ റേറ്റ് 60 രൂപ തന്നെയാണ്. നമ്മുടെ പൈപ്പ് വളയുടെ സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. ഇതും ഒരു മാറ്റ് ഫിനിഷിങ്ങിലാണ് വരുന്നത്. ആ ഒരു കട്ടിങ്ങിൻ്റെ ഭാഗത്ത് ചെറിയൊരു കളർ ചേഞ്ച് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കയ്യിലിടുമ്പോൾ നല്ലൊരു ഫിനിഷിംഗ് ആയിരിക്കും. ഇത് ഒരുപാട് നമ്മുടെ അമ്മമാർക്കൊക്കെ ഒരുപാടുള്ള വളകൾ തന്നെയാണ്. അപ്പോൾ നമുക്കിത് ഈ സ്റ്റാൻഡിൽ കൂടെ വെച്ച് കാണാം. അപ്പോൾ നമുക്ക് കുറച്ച് ആ ഒരു ക്ലാരിറ്റിയുടെ ഇഷ്യൂ അങ്ങ് മാറിക്കിട്ടും. അപ്പോൾ എല്ലാവരുടെയും പരാതി, ഈ ഒരു കംപ്ലൈൻറ്റ് ആരൊക്കെ ഇട്ടാന്ന് എനിക്കറിയത്തില്ല, കമൻറ്റായിട്ടാണ് വന്നത്. കുറച്ചുകൂടെ നന്നായിട്ട് വീഡിയോ എടുത്താൽ നല്ലതായിരിക്കും എന്നൊരു സജഷൻ 2-3 പേര് പറഞ്ഞു. അപ്പോൾ ആ കമൻറ്റ് ഇട്ടവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എങ്ങനെയുണ്ടോ, ഓക്കെ ആയിട്ടുണ്ടോ, ഇനി ഇമ്പ്രൂവ് ചെയ്യാനുണ്ടോ എന്നൊക്കെ ഉള്ളത് പറയണം. അപ്പോൾ വളയുടെ പീസിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ്. ഇതും 22 മുതൽ 28 വരെ അവൈലബിൾ ആണ്. അപ്പോൾ അടുത്ത മോഡൽ കാണാം. നെക്സ്റ്റ് വരുന്നൊരു പ്രീമിയം കളക്ഷനാണ്. എല്ലാവർക്കും ഫേവറേറ്റ് ആവാൻ സാധ്യതയുള്ളൊരു വളയാണ്. അതായത് ഒരു ലീഫ് ഡിസൈനാണ്. ലീഫ് ഡിസൈൻ വന്നിട്ട് ഓൾട്ടർനേറ്റ് ആയിട്ട് പ്ലെയിൻ ഗോൾഡ് പ്രിൻറ്റും, അതായത് ഡോട്ട് ഡോട്ടുള്ള ഡിസൈനും, അതുപോലെ ഒരു ലീഫ്, ഒരു സെറ്റ് ലീഫിൽ വൈറ്റും ഒരു സെറ്റ് ലീഫിൽ പിങ്കുമാണ് ഓൾട്ടർനേറ്റ് ആയിട്ട് വരുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഒരു വളയുടെ റേറ്റ് 160 രൂപയാണ്. ഇതാണ് അതിൻ്റെ ഒരു വളയുടെ സൈസ്. അത്യാവശ്യം ഈ ഒരൊറ്റ വള ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് വേറെ വളകളൊന്നും ഇടണ്ട. സിമ്പിളായിട്ടുള്ള എന്നാൽ എലഗൻ്റായിട്ടുള്ള വളകൾ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയതാണ്. കണ്ടോ, ഇതിൽ AD stones ആണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഞാൻ ഇട്ട് കാണിക്കുന്നത് 24 സൈസാണ്. എനിക്ക് 24 സൈസ് മതി. അപ്പോൾ 26 224 മുതൽ 28 വരെ ഇത് അവൈലബിൾ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റാൻഡിൽ വെച്ച് കാണാവേ. നമ്മൾ സ്റ്റാൻഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള വളകളാണ് കേട്ടോ. ഒരെണ്ണത്തിൻ്റെ റേറ്റ് 160 രൂപയാണ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് നല്ല അടിപൊളി ഒരു ഡിസൈനാണ്. ഒരു മാറ്റ് ഫിനിഷിങ്, രണ്ട് എൻഡിലും ദേ നല്ലൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഡോട്ട് ഡോട്ടായിട്ടുള്ളൊരു പ്രിൻറ്റും ഒക്കെ ഓൾട്ടർനേറ്റ് ആയിട്ട് വരുന്നുണ്ട്. നല്ലൊരു ഭംഗിയുള്ളൊരു വളയാണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും സെയിം തന്നെ 60 രൂപയാണ് വരുന്നത്. അപ്പം നമ്മൾ ഈ 24, 22, 26 എന്ന് പറഞ്ഞാൽ ഈ ഒരു മോഡലിനനുസരിച്ച് ചിലപ്പോൾ ചെറിയ ഡിഫറൻസ് വരും. അപ്പം നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കയ്യിലോ ആരുടെ കയ്യിലും സ്കെയിൽ കാണും. സ്കെയിലിൽ നിങ്ങളൊന്ന് സെൻറ്റിമീറ്ററിൽ നിങ്ങളൊന്ന് കറക്റ്റ് എടുക്കുകയാണെങ്കിൽ ഈ ഇഞ്ചിൻ്റെ വിഷയം വരത്തില്ല. ഇത് കണ്ട്, ഇത് കറക്റ്റ് 6 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ ഇത് 6 സെൻറ്റിമീറ്റർ വരുമ്പോൾ ഇതിലെ നോട്ട് ചെയ്തത് 26 ആണ്. ചിലപ്പോൾ അതിൽ ചെറിയ വ്യത്യാസം വരും. അതുകൊണ്ട് നിങ്ങൾ കറക്റ്റ് സെൻറ്റിമീറ്റർ ഈ പോയിൻ്റ് സഹിതം പറയുവാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള അളവിലുള്ള വള കിട്ടും. അപ്പോൾ അതേ ഇതാണ് നമ്മളുടെ മോഡൽ എന്ന് പറയുന്നത്. നല്ല ഇത് 22 മുതൽ 26 28 വരെ ഇത് അവൈലബിൾ ആണ്. നല്ല ഗോൾഡ് മാറി നിൽക്കുന്ന ഡിസൈനാണ്. അടിപൊളി ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. 60 രൂപയാണ് ഇതിൻ്റെ ഒരു വളയുടെ റേറ്റ് വരുന്നത്. നിങ്ങൾ വള ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും നിങ്ങൾ സൈസ് മെൻഷൻ ചെയ്ത് തന്നെ ഓർഡർ ചെയ്യുക. കറക്റ്റ് സൈസ് അറിയാത്തവർ സെൻറ്റിമീറ്ററിൽ പറയുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ആക്കാൻ പറ്റും. പെട്ടെന്ന് സാധനം തീർന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റും. 26 ഒക്കെ പെട്ടെന്ന് തീരുന്ന സൈസാണ്. ഇനി നമ്മുടെ കയ്യിൽ രണ്ട് ഡിസൈൻസ് കൂടെ ഉണ്ട്, കാണാം. നെക്സ്റ്റ് വരുന്നത് എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ഡിസൈനാണ്. സിഗ്സാഗ് വന്നിട്ട് നല്ലൊരു ഡോട്ട് ഡോട്ടുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതും 22 മുതൽ 28 വരെ അവൈലബിൾ ആണ്. 22 കുഞ്ഞു കുഞ്ഞു കൈയുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. 26 ആണ് ഏറ്റവും മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ളൊരു സൈസ് എന്ന് പറയുന്നത്. അപ്പം ഒരു വളയുടെ റേറ്റാണ് എത്രയാണ്? 45 എന്ന് പറയുന്നത്. പൊതുവേ മൂന്നെണ്ണം ഒരെണ്ണമായിട്ട് ഇടുന്നവരുണ്ട്. നിങ്ങളുടെ ഇഷ്ടം പോലെ ഇടാം. മൂന്നെണ്ണം വരെ ഇടുന്നുണ്ട് ഒരു കയ്യിൽ. ചിലർ 5, 6, 10 ഒക്കെ ഇടുന്നവരെ എനിക്കറിയാം. അപ്പം റേറ്റ് വരുന്നത് 45 രൂപയാണ്. അപ്പം നമുക്ക് രണ്ട് ഡിസൈനൂടെ ഉണ്ട്, നമുക്കതൂടെ കാണാം. അടുത്തത് നമ്മുടെ സിഗ്സാഗ് വളയുടെ വേറൊരു വെർഷനാണ്. ഒരു സിഗ്സാഗ് വളയും നമ്മുടെ ഗ്ലാസ് കട്ട് വളയോടൊക്കെ മിക്സ് ആയിട്ട് വരുന്നൊരു പാറ്റേൺ ആണ്. അതിനെക്കാട്ടി തിക്നെസ് വരുന്നുണ്ട്. ഇത് നമുക്ക് ഒരെണ്ണമായിട്ട് ഇടാൻ പറ്റും. ഇതാണ് നമ്മുടെ സിഗ്സാഗ് വള. കണ്ടോ, ആ ഒരു സിമിലാരിറ്റി വരുന്നുണ്ട് ചെറുതായിട്ട്, കണ്ടോ. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് നോക്കട്ടെ, റേറ്റ് 50 രൂപയാണേ. 50 രൂപയുള്ള ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതും 22 മുതൽ 28 വരെ അവൈലബിൾ ആണ്. ഈ വളകൾ മിക്കതും ആ ഒരു 160-ൻ്റെ സ്റ്റോൺ വള ഒഴിച്ച് ബാക്കി എല്ലാത്തിനും നമുക്ക് 22 മുതൽ 28 വരെ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു വളയുടെ റേറ്റ് 50 രൂപയെ വരുന്നുള്ളൂ. ഇത് നമുക്ക് ഒരെണ്ണമായിട്ട് ഇടാനായിട്ട് പറ്റും. ദേ കണ്ടോ, ഒരെണ്ണമായിട്ട് ഇടാൻ പറ്റും. നല്ലൊരു മാറ്റ് ഫിനിഷിങ്ങിൽ നല്ല ഫിനിഷിങ്ങിൽ വന്നേക്കുന്നതാണ്. അപ്പം 50 രൂപയുടെ വളയാണ്. ഇനി ഒരു വളയും കൂടാണുള്ളത്, നമുക്ക് എടുക്കാം. ഫസ്റ്റ് നോക്കിക്കേ, നിങ്ങൾക്ക് ഒറ്റയായിട്ട് ഒരു വളയായിട്ട് ഇടാൻ പറ്റുന്നൊരു മോഡലാണ്. ഇതേ കണ്ടോ, ഒരു നല്ലൊരു പാറ്റേണിൽ പൈപ്പ് ടൈപ്പിലൊരു വളയാണ്. ഇതൊത്തിരി ഗോൾഡിൽ വരുന്നതാണ്, ലൈറ്റ് വെയ്റ്റിലാണേലും ഒക്കെ ഒത്തിരി വരുന്നൊരു വളയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വളയുടെ റേറ്റ് വരുന്നത് 85 രൂപയാണേ. ഇത് സിംഗിളായിട്ടിടുന്ന വളകളാണ് കൂടുതലും. ഇത് ഒരു വളയായിട്ടാണ് നമ്മൾ പൊതുവേ അതിടുന്നത്. നമുക്ക് സ്റ്റാൻഡിൽ വെച്ച് കാണാവേ. ഇത് നല്ല മാറ്റ് ഫിനിഷിങ് വരുന്ന വളകളാണ്. 22 മുതൽ 28 വരെ അവൈലബിൾ ആണ്. റേറ്റ് വരുന്ന ഒരു വളയുടെ റേറ്റ് 85 രൂപയാണേ. അപ്പോൾ ഇതേ നോക്കിക്കേ, നമ്മുടെ സിദ്ധിയുടെ മോഡലാക്കേണ്ട അളവ് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, കുഞ്ഞുങ്ങളുടെ കയ്യിലും മിക്കവരുടെ കയ്യിലും കണ്ടിട്ടുള്ളൊരു പാറ്റേൺ ആണ്. ദേ ഈ ഒരു കരിമണി വന്നിട്ട് നല്ല പ്ലേറ്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽ വെച്ചിട്ട് ദേ ഇതിങ്ങനെ ഇട്ടിട്ട് ഇത് ഒരുവിധം ഒന്ന് കിട്ട് കാണിക്കട്ടെ. അപ്പോൾ ദേ നോക്കിക്കേ, ഈ കുഞ്ഞി കയ്യിൽ ഇവളുടെ കൈക്ക് ഇച്ചിരി വണ്ണം കുറവാണേ. അപ്പോൾ അതുകൊണ്ട് ദേ ഇങ്ങനെ ഇതൊരു ന്യൂബോൺ മുതൽ ഒരു 2-3 വയസ്സ് വരെയൊക്കെ ഇടാനായിട്ട് പറ്റും. ഇതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഇങ്ങനെ ദേ ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഇടുന്നത് ആയതുകൊണ്ട് എല്ലാവർക്കും ഒരുവിധപ്പെട്ട കുഞ്ഞു കൈകളുള്ളവർക്കൊക്കെ ഇടാനായിട്ട് പറ്റും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 95 രൂപയാണേ. ദാ കണ്ടോ, ക്ലോസർ കണ്ടോ, നല്ല ഒരു സ്റ്റോണിൻ്റെ ക്യാപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പം റേറ്റ് വരുന്നത് 95 രൂപയാണേ. അത് കൊണ്ടുപോക്കോ, കൊണ്ടുപോക്കോ. അപ്പം നോക്കിക്കേ, ഇതാണ് നമ്മളുടെ കുഞ്ഞുങ്ങളുടെ ഡിസൈൻ എന്ന് പറയുന്നത്. അതിൻ്റെ തന്നെ വലിയവരുടേത് കൊണ്ട് കണ്ടോ, അത് നമുക്ക് ദേ നമ്മുടെ ഇത് അതെൻ്റെ ഇളയ മോളിട്ടെങ്കിൽ ഇത് നമുക്ക് നമ്മുടെ എൻ്റെ മൂത്ത മോളുടെ കയ്യിലിട്ട് കാണിക്കാം. ഇതെല്ലാം ഇങ്ങനെ ഓപ്പൺ ചെയ്തിടുന്നതാണ്. ഇതിനകത്ത് എക്സ്റ്റൻഷന് കൊളുത്ത് കൊടുത്തിട്ടുണ്ട്. ദേ കണ്ടോ, ഇവക്കിപ്പം ഇത് ഇങ്ങറ്റത്തിൽ ഇടാവും തോന്നുന്നു. ഇട്ട് നോക്കട്ടെ. ഇതാ കണ്ടോ, അവൾക്കത് സൈസാണ്, കറക്റ്റാണ്. ഇത് നിങ്ങൾക്ക് കുറച്ച് വണ്ണം ഉള്ളവർക്ക് ഇത് ഇത്രയും വരെ എക്സ്റ്റൻഷൻ കിടപ്പുണ്ട്. ഇതേ കണ്ടോ, നല്ല ഭംഗിയാണ് കൈ കിടക്കുന്ന കാണാൻ. ഇത് പൊതുവേ ഒരുപാട് പേരിപ്പോൾ ഇട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്കിത് Re plate ചെയ്യാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ കുഞ്ഞുങ്ങളുടേതും Re plate ചെയ്യാം. കുറച്ച് മുത്ത് ചെറുതാണ്. ഇത് 3 mm അത് 5 mm ആണ് ബീഡ്സ് വരുന്നത്. അതേപോലെ തന്നെ Bracelet ആയിട്ടുള്ളതുകൊണ്ട് ഒരു ഇത് കണ്ടോ, ഗോൾഡൻ ചെയിനിലാണ് ഇത് കോർത്തേക്കുന്നത്. അപ്പോൾ ഇതുകൂടെ നമുക്കൊന്ന് ഇട്ട് നോക്കാം. കണ്ടോ, ഇതേപോലെ തന്നെ നല്ല പ്ലേറ്റഡ് ആയിട്ട് വരുന്ന ബീഡ്സാണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. അതുപോലെ ഇത് ചെയിനിലാണ്, നൂലിലൊന്നും അല്ല ഇത് കോർത്തേക്കുന്നത്. ഇങ്ങനെ ഫ്ലെക്സിബിളായിട്ടുള്ള ചെയിനിലാണ് കോർത്തേക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഇതുപോലെ തന്നെ എക്സ്റ്റൻഷൻ ചെയിൻ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 110 രൂപയാണേ. ഒരു കരിമണി ബ്രേസ്ലെറ്റാണിത്. ഇനിയുള്ളത് കരിമണിയുടെ തന്നെ ചെയിനിൽ വരുന്നൊരു Bracelet ഉണ്ട്, അതുകൂടെ കാണാം. ഓക്കെ, ഇത് കണ്ടോ, രണ്ട് ചെയിൻ വന്നിട്ട് സെൻട്രലായിട്ട് ഈ ഒരു ഡിസൈൻ കൊടുത്തിട്ട് അതിലാണ് ഈ ഒരു കരിമണി കൊടുത്തേക്കുന്നത്. നമുക്കിതിട്ട് കാണാവേ. അപ്പോൾ ദേ നമ്മൾ കയ്യിലിട്ടിട്ടുണ്ട് കണ്ടോ, നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. ഇങ്ങനെ ബ്ലാക്ക് കരിമണി ആയതുകൊണ്ട് നല്ലൊരു ഭംഗിയാണ് കയ്യിലിടുമ്പം. നല്ല ഫ്ലെക്സിബിളായിട്ട് ഇടാൻ പറ്റും. ഗോൾഡൻ്റെ എഫക്റ്റും കിടപ്പുണ്ട്. അതുപോലെ ഈ ഒരു മൂന്ന് ഇത്രയും നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൂ, ഒരുപാടൊന്നും നമ്മൾ എടുത്തിട്ടില്ല. നിങ്ങൾക്ക് കരിമണിമാലകളും വളകളും അതുപോലെ ഇതിൻ്റെ തന്നെ രുദ്രാക്ഷത്തെ ടൈപ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളിപ്പം ഇത്രേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ വേഗം തന്നെ ഓർഡർ ചെയ്യുക. സജഷൻസൊക്കെ നിങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ബാക്കിയുള്ളവർക്കൂടെ സജഷൻ ഇടാനുള്ളൊരു ഇൻട്രസ്റ്റ് തോന്നും. സിദ്ധി ഇച്ചിരി സീനായിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ നിർത്താം. നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത് 100 മുതൽ 200 വരെ 50 രൂപ, അതിന് മുകളിലോട്ട് 40ആണ്. നിലവിൽ ഒരു 1 വീക്കിലേക്ക് നമുക്ക് ഷിപ്പിംഗ് ഇച്ചിരി ഡിലേ വരാൻ സാധ്യതയുണ്ട് പോസ്റ്റൽ വഴി. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു കൊറിയർ സെലക്ട് ചെയ്യുക. അപ്പോൾ മാക്സിമം ഒരു 60 രൂപയെ ഷിപ്പിംഗ് വരത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ അതിനായിട്ട് നേരത്തെ തന്നെ കിട്ടണം എന്നുള്ളത് നേരത്തെ പറഞ്ഞതിന് ശേഷം ഓർഡർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ടുള്ള കൊറിയർ സർവീസും മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതുവഴി തന്നെ അയക്കുന്നതായിരിക്കും. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.